ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് CPIM നേതാവ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണിയുണ്ടായത്. ആർജവവും സ്ഥൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ തറയടക്കം മാന്തിയെറിഞ്ഞ് അവിടെ മുഷ്കുമുടക്കി സ്ഥാപിച്ച ആരാധനാലയത്തിന്റെ കൂറ്റൂശയ്ക്ക് തങ്ങൾ പങ്കെടുക്കുമെന്നോ ഇല്ലെന്നോ പറയാതെ പറയുന്ന ആശയക്കുഴപ്പത്തിലേക്ക് ഒട്ടക പക്ഷിയെ പോലെ തല പൂഴ്ത്തുകയല്ല കോൺഗ്രസ് ചെയ്യേണ്ടത്. ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? കൈരളിയോ അല്ലെങ്കിൽ ദേശാഭിമാനിയോ അതും അല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക നായകന്മാരോ എഴുതിയതാണെന്ന് തോന്നിയോ? പക്ഷെ ഈ വരികൾ പ്രത്യക്ഷപ്പെട്ടത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലാണ്. അവരുടെ മുഖപ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാനിപ്പോൾ വായിച്ചത്. പള്ളി പൊളിച്ചെടുത്ത് കാല് വെക്കുമോ കോൺഗ്രസ് എന്ന ചോദ്യത്തോടെയാണ് തുടക്കം. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ് 36 വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതെന്നും എഡിറ്റോറിയൽ വിമർശിക്കുന്നുണ്ട്. ന്യൂനപക്ഷത്തെ പാടെ ചവിട്ടിമെതിച്ചുകൊണ്ടുള്ള മോദിയുടെയും സംഘപരിവാറിന്റെയും ആഘോഷത്തിൽ സോണിയാഗാന്ധി പങ്കാളിയാവുന്നത് മൃദു ഹിന്ദുത്വമല്ലാതെ മറ്റെന്താണ്? അയോധ്യയിലൊരു രാമക്ഷേത്രം അച്ഛൻ രാജീവിന്റെ സ്വപ്നമായിരുന്നു എന്ന പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകളും BJP അജണ്ടയുടെ പാതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. വർഗീയതയുടെ മൂർധന്യത്തിൽ നിൽക്കുന്ന BJPയുടെ ബി ടീമായുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനം നാശത്തിലേക്കാണെന്ന് ബോധ്യപ്പെട്ടതാണ് സമസ്തയെ ഇന്ന് ഈ വാക്കുകൾ എഴുതാൻ പ്രേരിപ്പിച്ചത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ എന്നാണ്. അവർ ഇന്ന് കോൺഗ്രസ് അല്ലെങ്കിൽ നാളെ BJP എന്ന് പറഞ്ഞു നടക്കുന്ന മറിയ ചേട്ടത്തിക്ക് പിന്നാലെയാണ്. മതേതര രാജ്യത്തിന് വേണ്ടി മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയെ കോൺഗ്രസിനെ നയിക്കാൻ ഇന്ന് ആരുണ്ട്? ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ കയറിയിറങ്ങി എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി പദവിയിലെത്താൻ നോമ്പ് നോറ്റിരിക്കുന്ന rahul gandhi യും ഗാന്ധി കുടുംബത്തിലും ജനങ്ങളുടെ വിശ്വാസം പാടെ തകർന്നിരിക്കുന്നു. ഇന്ന് എന്താണ് കോൺഗ്രസിന്റെ ഭാവി? വെള്ളത്തിൽ പഞ്ചസാര അലിയും പോലെ BJPക്കൊപ്പം അലിഞ്ഞില്ലാതാകും. അതിലേക്കാണ് ഇന്ന് കോൺഗ്രസിന്റെ സഞ്ചാരം. ഇനിയും നേരം വെളുക്കാത്തത് മുസ്ലിം ലീഗിന് മാത്രമാണ്. യഥാർത്ഥത്തിൽ അവരുടെ ഗതികേട് മറ്റാർക്കും തന്നെയില്ല. പിതാവിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിയുക എന്നുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രസ്താവനയെ ന്യായീകരിക്കണം. വെള്ളിക്കട്ട കൊടുത്തുവിട്ട കമൽനാഥിനെ ന്യായീകരിക്കണം. നോർത്തിൽ ചെന്നാൽ സംഘപരിവാറുകാരേക്കാൾ വലിയ വേഷം കെട്ടി നടക്കുന്ന rahul gandhi യെ ന്യായീകരിക്കണം. അയോധ്യയ്ക്ക് വണ്ടി കയറാൻ നിൽക്കുന്ന സോണിയാജിയെ ന്യായീകരിക്കണം. ഇക്കൂട്ടത്തിൽ മറിയ ചേട്ടത്തിനെ ന്യായീകരിക്കണം. VD സതീശനെയും സഹിക്കണം. കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു കാര്യം മാത്രമേ അറിയാനുള്ളൂ, ലീഗിന് ഇനി എന്നാണ് നേരം വെളുക്കുക?